10-ാമത്തെ ആഴ്ചയിലെ ഓപ്പൺ നോമിനേഷന്റെ promo വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നെവിൻ എണീറ്റ് പറയുന്നുണ്ട്, എനിക്ക് ഈ നോമിനേഷനെ പേടിയില്ല. അനീഷ് നോമിനേറ്റ് ചെയ്യുന്നത് ഷാനവാസിനെയാണ്. അവർ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. ഷാനവാസ് സ്ത്രീകളോട് പറയുന്ന ആ സംസാര രീതിയൊന്നും ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് അനീഷ് ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നത്. അതെല്ലാവർക്കും ഒരു ഷോക്കിംഗ് തന്നെയാണ്. ബിന്നി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ട്രിഗർ ആകുന്നുണ്ടോയെന്ന്. മിക്കവാറും ഷാനവാസിനോട് തന്നെയാണ്. പിന്നീടാണെങ്കിൽ ആര്യൻ പറയുന്നുണ്ട്, എന്റെ ആ സ്റ്റൈൽ കാണുമ്പം നിങ്ങളൊക്കെ വിചാരിക്കും ഞാൻ വെറും ഉടായിപ്പാണെന്ന്. പ്രേക്ഷകരും ചിലപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടാകാം. പിന്നെ പറയുന്നത് അക്ബറാണ്, നിങ്ങളിവിടെ ആരെന്നെ ഒറ്റപ്പെടുത്തിയാലും അപ്പം ആരിവിടെ ഒറ്റപ്പെടുത്തുന്നെന്ന് അവരും ചോദിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാണ്. മാറി നിൽക്കടി, മിണ്ടാതിരിക്കടി എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ചൂടായി കാണിക്കുന്നുണ്ട്. മിക്കവാറും ഷാനവാസ് പറഞ്ഞ ആ കാര്യത്തെക്കുറിച്ചായിരിക്കും നോമിനേഷനിൽ പറയാൻ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് അനുമോളെയാണ്. ഇവിടെ എങ്ങനെ നിൽക്കണം, എങ്ങനെ ഗെയിം കളിക്കണമെന്ന് എനിക്കറിയാം, ലക്ഷ്മി എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതൊരു വാണിംഗ് ആയിട്ടാണ് പറയുന്നത്. എന്തായാലും ഇന്നത്തെ നോമിനേഷനിൽ ഷാനവാസ് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ബിന്നി, ലക്ഷ്മി, അനീഷേട്ടൻ ഇത്രയും പേര് പറയുമ്പോൾ തന്നെ 3 പേരാവും. അവരൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ബാക്കി ആരൊക്കെയുണ്ടെന്ന് കാത്തിരിക്കാൻ. ഇന്നത്തെ promo കണ്ടാലേ അറിയാം അവിടെ ഇതേ ചൊല്ലി എന്തൊരു കലഹമായിരിക്കും നടക്കാൻ പോകുന്നതെന്ന്.